സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള ഞാൻ പേരിട്ടിരിക്കുന്ന ഒരു വരാനിരിക്കുന്ന മലയാളം ചിത്രത്തിനായി നടൻ നിവിൻ പോളി ചലച്ചിത്ര നിർമ്മാതാവ് ഡിജോ ജോസ് ആന്റണിക്കൊപ്പം ചേരുമെന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഉത്സവത്തിന് ഒരു ആനയടുന്നു ആൾക്കാർ ചിങ്ങിച്ചെതിറി വിടുന്നു ഒരു മകൾ ഒരമ്മ തിങ്കളാഴ്ച ക്രിസ്മസ് പ്രമാണിച്ച് ചിത്രത്തിന്റെ പേരും പ്രൊമോ വീഡിയോയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു ഇന്ത്യയിൽ നിന്നുള്ള മലയാളി എന്നാണ് ചിത്രത്തിന്റെ പേര് ഇപ്പോൾ ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രൊമോ വീഡിയോയിൽ നിവിനെ സിനിമ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ ഡിജോ ചിത്രത്തിന്റെ കഥയിലൂടെ തന്റെ വഴിതെറ്റിക്കുന്നത് കാണാം സിനിമയുടെ പശ്ചാത്തലത്തെയും കഥാപാത്രങ്ങളെയും കുറിച്ച് അദ്ദേഹം വിവരിക്കുന്ന എല്ലാ വശങ്ങളും യാഥാർത്ഥ്യത്തിൽ തികച്ചും വ്യത്യസ്തമാണ് ഇന്ത്യയിൽ നിന്നുള്ള മലയാളികളിൽ നിവിന്റെ പ്രണയിനിയായി അനശ്വര രാജൻ എത്തുന്നു തന്നെ ജീവൻ അവന്റെ ലവ് ധ്യാൻ ശ്രീനിവാസൻ മഞ്ജു പിള്ള ഷൈൻ ടോം ചാക്കോ സലീം കുമാർ വിജയകുമാർ എന്നിവരടങ്ങുന്ന ഒരു സപ്പോർട്ടിംഗ് കാസ്റ്റും ചിത്രത്തിലുണ്ട് നടനും സംവിധായകനും ആദ്യമായി സഹകരിക്കുന്ന ചിത്രമാണ് ഇന്ത്യയിൽ നിന്നുള്ള മലയാളി എന്നത് ശ്രദ്ധിക്കേണ്ടതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ക്യുവൻ കഴിഞ്ഞ വർഷം ഏറെ പ്രശംസ നേടിയ പൃഥ്വിരാജ് അഭിനയിച്ച ജനഗണമന എന്നിവയ്ക്ക് ശേഷം ഡിജോയുടെ മൂന്നാമത്തെ സംവിധാന സംരംഭമാണ് വരാനിരിക്കുന്ന പ്രോജക്റ്റ് രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാണെന്ന് ഊഹിക്കപ്പെടുന്ന വരാനിരിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ജനഗണമന എഴുതിയ ഷാരിസ് മുഹമ്മദാണ് ചിത്രം ഒരു പാൻ ഇന്ത്യൻ ചിത്രമല്ലെന്ന് ഉറപ്പിച്ച് മലയാളത്തിൽ മാത്രമേ ചിത്രം റിലീസ് ചെയ്യൂ എന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു നിവിൻ പോളി ജൂനിയർ പിക്ചേഴ്സ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രംസ് എന്നിവയുടെ പിൻബലത്തിൽ ക്യാമറയ്ക്ക് പിന്നിൽ സുദീപ് ഇളമണ്ണും എഡിറ്റിംഗ് ടേബിളിൽ ശ്രീജിത്ത് സാരംഗും അടങ്ങുന്നതാണ് ഇന്ത്യയുടെ സാങ്കേതിക ടീമിലെ മലയാളി ജക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കും റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല അവിടെ സ്നേഹ നിധിയായ ഒരമ്മ പിന്നെ നമ്മുടെ ഗോപിക്ക് വേണ്ടി ചാകാമരെ തയ്യാറായിട്ടുള്ളൊരു കൂട്ടുകാരൻ ആ സത്യമായിട്ട് ഞാനെല്ലാം ചെയ്ത് നീ ജോ നീക്ക പോയില്ലുദ്ധിയേ പിള്ളേരോട് പറ